നിങ്ങളെ ഓർക്കാതിരിക്കുന്നതെങ്ങനെ? പാഴ്വസ്തുക്കളിൽ അത്ഭുതം തേടി പല കാലത്തായി നടത്തിയ യാത്രകൾ പുസ്തകമായി നിങ്ങളുടെ കൈകളിലെത്തിയിരിക്കുന്നു. ചിതറിയ ചിന്തകളും അനുഭവങ്ങളും അക്ഷരങ്ങളും പെറുക്കിയെടുത്തടുക്കി ഒരു പുസ്തകത്തിന്റെ കെട്ടിലും മട്ടിലും എത്തിക്കാൻ ഒപ്പം നിന്നവർ ഏറെയാണ്. യാത്രാനുഭവങ്ങൾ പുസ്തകമാക്കണമെന്ന് നേരിട്ടും ഫോണിലൂടെയുമെല്ലാം പറയുകയും നിർബന്ധിച്ചുകൊണ്ടേയിരിക്കുകയും ചെയ്യുന്ന പ്രിയപ്പെട്ടവർ തന്ന ആവേശം തന്നെയാണ് ഈ പുസ്തകം പിറന്നതിന്റെ പിന്നിലെ ശക്തി. അവതാരിക ഒരുക്കിത്തന്നത് എൻ്റെ പ്രിയ സുഹൃത്തും മലയാളത്തിന്റെ അഭിമാനവുമായ Mohanlal ആണ്. നടനവിസ്മയത്തിന്റെ കൈകൾ അക്ഷരവിസ്മയം തീർത്ത അവതാരിക എന്ന ഭാഗ്യം ഞാനെൻ്റെ ഹൃദയത്തോട് ചേർത്തു പിടിക്കുന്നു. പുസ്തകമെഴുത്തിൽ കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ തന്ന പ്രിയ സുഹൃത്ത് മാതൃഭൂമിയിലെ നൌഷാദും കെ സുരേഷ് കുമാറും എനിക്കൊപ്പം പല യാത്രകൾ ചെയ്യുകയും ആ യാത്രകൾ സോർബയോടൊപ്പമുള്ള സഞ്ചാരങ്ങളെന്ന പേരിൽ പുസ്തകമാക്കുകയും എഴുത്തിന്റെ വഴിയിൽ എനിക്കൊരുപാട് സ്നേഹാനുഭവങ്ങൾ സമ്മാനിക്കുകയും ചെയ്ത ശ്രീകാന്ത് കോട്ടയ്ക്കൽ, കഥാകൃത്ത് അർഷാദ് ബത്തേരി, എൻ്റെ പേഴ്സണൽ ഓഫീസിലെ കോർഡിനേറ്റർ രമ്യ വിജയ്, എൻ്റെ കൂടെ തന്നെ ജോലി ചെയ്യുകയും ഏറെ സ്നേഹം പകരുകയും ചെയ്യുന്ന ബാബു ഗോവിന്ദ്, ഇതിനുവേണ്ടി സഹായിച്ച ഫാസിൽ അഹ്സൻ, NM Nawaz, Bahauddin Lakshadweep, നിർദ്ദേശോപദേശങ്ങൾ തന്ന സ്നേഹിതൻ ഗോപിനാഥ് മുതുകാട്, എനിക്ക് ഇന്തോനേഷ്യയുടെ അത്ഭുതങ്ങൾ കാണിച്ചു തന്ന, തൻ്റെ തിരക്കിനിടയിലും പുസ്തകത്തിന്റെ വിവരങ്ങളും എഴുത്തിന്റെ പുരോഗതിയും വിളിച്ചു ചോദിക്കുമായിരുന്ന മോസ്കോയിലെ ഇന്തോനേഷ്യൻ അംബാസഡർ വാഹിദ് സുപ്രിയാദി, പുസ്തകം പൂർത്തിയാക്കാൻ സ്നേഹത്തോടെ നിരന്തരം വിളിച്ച് ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്ന വിയറ്റ്നാമിലെ ട്രേഡ് പാർട്ട്ണർ നിയോണും ഭർത്താവും, എൻ്റെ യാത്രകൾ പുസ്തകമാക്കണമെന്ന് ആദ്യം എന്നോട് പറയുകയും നിരന്തരം എന്നെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന കരീബിയൻ രാജ്യമായ ഹെയ്തിയിലുള്ള സുഹൃത്ത് കാത്തി, പിതാവ് ഫ്രാൻസിലെ ഹെയ്തി അംബാസഡർ ജോൺ, നിങ്ങൾ പുസ്തകമെഴുതിയില്ലെങ്കിൽ ഞാൻ നിങ്ങളെപ്പറ്റി പുസ്തകമെഴുതുമെന്ന് പറഞ്ഞ് കൂടെ നിന്ന സാമൂഹിക പ്രവർത്തകൻ അഡ്വക്കേറ്റ് ആഷിഖ്, യാത്രകൾ ഒരിക്കലും നിർത്തരുത് എന്ന് പറഞ്ഞ മേജർ PM Abdul Rahman, ഗുജറാത്തിലെ handloom handicraft minister Saurabh Patel, നിയമവശങ്ങൾ പറഞ്ഞു തരികയും എന്നും ഊർജമായി കൂടെ നിൽക്കുകയും ചെയ്യുന്ന മുൻ സുപ്രീം കോടതി judge justice Deepak Verma, Sri Lankan governor Niluka Ekanayake, UN migration quarters head Khalid Khadir, UAEയിലെ Indonesian ambassador Hussain Bagis, പുസ്തകം അറബിയിൽ കൂടി ഇറക്കണമെന്ന സ്നേഹനിർബന്ധവുമായി പുസ്തകമിറങ്ങുന്നതും കാത്തിരിക്കുന്ന ദുബായിൽ വന്ന കാലം മുതലുള്ള പ്രിയ സുഹൃത്തും ദുബായ് ഇമിഗ്രേഷൻ ഡയറക്ടറുമായ മുഹമ്മദ് അൽമറി, പോലീസ് മേധാവിയും എസാദ് കമ്മിറ്റി അധ്യക്ഷനുമായ Khalid Al Suwaidi, father John Kattilparambil, ഈ പുസ്തകം ഹിന്ദിയിലിറക്കണമെന്ന് സ്നേഹനിർബന്ധം പിടിക്കുന്ന Indian Institute of Foreign ട്രേഡിന്റെ ഡയറക്ടറും പ്രൊഫസറുമായ ഡോക്ടർ രാകേഷ് ജോഷി, ഇമറാത്തി ബിസിനസ് സംരംഭകയും ഇബാദ് ക്രാഫ്റ്റിന്റെ മേധാവിയുമായ മോസ ജുമാ മഖം, തായ്ലാന്റ് കോട്ടേജ് ഇൻഡസ്ട്രിയെയും ഫാക്കി ഗ്രൂപ്പിനെയും ഗവൺമെന്റിനെയും തമ്മിൽ കോർഡിനേറ്റ് ചെയ്ത് പ്രവർത്തനങ്ങൾ സുഗമമാക്കുന്ന വർഷങ്ങളായി ഫാക്കി ഗ്രൂപ്പിന്റെ സ്റ്റാഫും സ്നേഹിതനുമായ വിൻകോശി, എഴുത്തിനുപദേശങ്ങൾ തന്ന വായനയുടെ ലോകത്ത് ജീവിക്കുന്ന പ്രിയപ്പെട്ട ജയേന്ദ്രൻ മാഷ്, എഴുതിവെച്ച ഡയറികളും കുറിപ്പുകളുമെടുത്ത് അടുക്കി മാറ്റിയെഴുതി ക്രോഡീകരിച്ച് ചിട്ടപ്പെടുത്താൻ ക്ഷമയോടെ കൂടെ നിന്ന ഭാര്യ ഫെമിന ഫാക്കി, നിന്റെ ലോകയാത്രകൾ പുസ്തകമാക്കൂ എന്ന് എന്നും പറയുന്ന പ്രിയപ്പെട്ട കൂട്ടുകാർ തുടങ്ങിയവർ നിരവധിയാണ്. എൻ്റെ സ്വപ്നങ്ങളിലേക്ക് ചേർന്നു നിന്ന് ധൈര്യവും പ്രോത്സാഹനവും തന്ന നിങ്ങളോടൊക്കെയുള്ള കടപ്പാട് വാക്കുകളിൽ ഒതുക്കാനാവില്ല എന്നെനിക്കറിയാം. എങ്കിലും നിങ്ങളൊക്കെയില്ലാതെ ഞാനില്ല എന്ന് നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഒറ്റ വാക്യത്തിൻ്റെ കരുതലിൽ ഞാൻ എൻ്റെ സ്നേഹവും കടപ്പാടും നിങ്ങൾക്കായി പകർത്തിവെക്കട്ടെ. നിങ്ങൾ ഇതുവരെ കേട്ടത് Pazhvasthukalil Nidhi Thedi Lokasancharam ആത്മകഥ. രചന faki NP. ആഖ്യാനം Damodar Radhakrishnan. Production Sage and Sapiens.